സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ മറ്റൊരു പ്രതിഷേധമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഗോമതിപ്രിയ കഴിഞ്ഞ 8 മാസത്തോളം ചെമ്പനീർ പൂവ് പരമ്പരയ്ക്കൊപ്പം നായിക രേവതി എന്ന താരമായി ജീവിച്ചു കാണിച്ച ഒരു പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ഗോമതിപ്രിയ പോയതിനു ശേഷമാണ് റബേക്ക സന്തോഷ് എന്ന പുതിയ നടിയെ കൊണ്ടുവന്ന് രേവതിയുടെ സ്ഥാനത്ത് റീപ്ലേസ് നടത്തിയത്. എന്നാൽ അത് ആരാധകർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നതായിരുന്നില്ല. കാരണം ഗോമതിപ്രിയയ്ക്ക് മാത്രമേ ആ ഒരു വേഷം അതിമനോഹരമായി ചെയ്യാൻ കഴിയൂ എന്ന് നമുക്ക് അന്നും ഇന്നും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ മികച്ച നടിക്കുള്ള അവാർഡ് റബേക്ക സന്തോഷിന് നൽകിയിരിക്കുകയാണ്. വന്ന ഏതാനും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ അവാർഡ് അർഹയാണോ റബേക്ക സന്തോഷ് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം വന്ന ഏതാനും കഴിഞ്ഞ 8 മാസം ഈ ഒരു രേവതി എന്ന ക്യാരക്ടറിന് ജീവൻ നൽകിയ വ്യക്തിയായിരുന്നു ഗോമതിപ്രിയ. ഗോമതിപ്രിയയ്ക്ക് കിട്ടേണ്ട ഒരു അർഹതപ്പെട്ട സ്ഥാനമാണ് റബേക്ക സന്തോഷ് എന്ന നടിക്ക് നൽകിയിരിക്കുന്നത്. അരുൺ ഒളിമ്പ്യനാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അരുണിന് അർഹതമായ ഒരു അവാർഡാണ്. എന്നാൽ റബേക്ക സന്തോഷിന് രേവതിയെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ അതിന് സാധിച്ചിട്ടില്ല. കാരണം രേവതിയായി ജീവിച്ചു കാണിച്ച ഗോമതിപ്രിയയുടെ തൊട്ടടുത്തേക്കോ താഴേക്കോ പോലും എത്താൻ കഴിയാത്തൊരു നടിയാണ് റബേക്ക സന്തോഷ്. തീർച്ചയായും ഈ അർഹതയില്ലാത്ത ഒരു അവാർഡാണ് റബേക്ക തേടിയിരിക്കുന്നത്. കാരണം ഏതാനും വീഡിയോ ക്ലിപ്പുകൾ കൊണ്ട് മാത്രം, ഏതാനും ദിവസത്തെ ചില സീനുകൾ കൊണ്ട് മാത്രം ഒരാൾക്ക് കിട്ടേണ്ടതാണോ അവാർഡ് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഒരു പലക കഷ്ണം അഥവാ അവാർഡ് അത് അർഹരെ മാത്രം തേടിയിട്ടെന്ന ഒരു കാര്യമാണ്, അല്ലാതെ പണം കൊടുത്ത് വാങ്ങുന്നതോ അതുപോലെ ഒരു സാധനമല്ല. ഇപ്പോൾ ഗോമതിപ്രിയയ്ക്കാണെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും. കാരണം മികച്ച രൂപത്തിൽ രേവതിയായി ജീവിച്ച് കാണിച്ച ഒരു വ്യക്തി തന്നെയാണ് ഗോമതിപ്രിയ. ഇപ്പോൾ ഗോമതിപ്രിയയ്ക്ക് പകരമായി വന്ന റബേക്ക സന്തോഷിന് ഏതാനും നിമിഷങ്ങൾ കൊണ്ടാണ് ഒരു അവാർഡ് തേടിയിരിക്കുന്നത്, മികച്ച നടി എന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു അവാർഡ് അവരെ തേടിയെത്തിയതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ആരാധകർ, ഗോമതിപ്രിയെ സ്നേഹിക്കുന്ന ആരാധകർ വലിയ പ്രതിഷേധത്തിലാണ് ഇതിനെ തുടർന്ന്. അതുപോലെ തന്നെ റബേക്ക ഫാൻസ് അതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അവർ എന്താണ് പറയുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അവർക്ക് തന്നെ, അവരിൽ പലർക്കും മനസ്സിലാകുന്നുണ്ട്. കാരണം രേവതി എന്ന ക്യാരക്ടർ ചെയ്യുന്നതിൽ റബേക്ക പരാജയമാണെന്ന് അവരെ ചില ആരാധകർ തന്നെ പരസ്യമായി അല്ലെങ്കിൽ രഹസ്യമായി സമ്മതിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായും ഗോമതിപ്രിയ തിരിച്ചു വരണം എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് സംഭവിക്കാതിരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഗോമതിപ്രിയ ഇനിയും സീരിയൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ചെമ്പനീർ പൂവിന്റെ നിലവിലത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഗോമതിപ്രിയ തിരിച്ചു കൊണ്ടുവരാൻ ചെമ്പനീർ കുടുംബത്തിലെ സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ ആരെങ്കിലും ചിലർക്കെങ്കിലും താല്പര്യം ഇല്ല എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഗോമതിപ്രിയയുടെ തിരിച്ചുവരവിനെ ആഗ്രഹിക്കുന്ന പലരും ചെമ്പനീർ പൂവിന്റെ സീരിയലിലെ അണിയറ പ്രവർത്തകരിലുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഈ അവാർഡ് തന്നെയാണ്. റബേക്ക സന്തോഷിന് തീർച്ചയായും അർഹതയില്ലാത്തൊരു അവാർഡാണ്. ഗോമതിപ്രിയ കഴിഞ്ഞ 8 മാസത്തോളം ഗോമതിപ്രിയയായിരുന്നു രേവതിയെ അവതരിപ്പിച്ചത്. തീർച്ചയായും രേവതി എന്ന ഗോമതിപ്രിയയെ തേടി എത്തേണ്ട അവാർഡാണ് അർഹതയില്ലാതെ മറ്റൊരു നടിയിലേക്ക് പകർന്നു നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്.